ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന ഒരു മുട്ടത്തോരനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് മുട്ടത്തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ പാൻ അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഒന്നെങ്കിൽ ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം, വലിയ സവാളയാണെങ്കിൽ ഒരെണ്ണം. അപ്പം ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, അതരിഞ്ഞതും പിന്നെ ഒരു തക്കാളിക്ക, ഒരു പച്ചമുളക്, പിന്നെ കരിയാപ്പില. അപ്പം നമുക്ക് ആദ്യം കരിയാപ്പിലയും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഉടഞ്ഞ് വഴണ്ട് വരണ്ട, എന്നാൽ വഴണ്ട് വരികയും വേണം. അത് വഴണ്ട് വരുന്ന ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് അര സ്പൂൺ കശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചക്കുത്ത് മാറിയ ശേഷം നമുക്കതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ മുളകിൻ്റെ എരി ഇഷ്ടമുള്ളവരാണെങ്കിൽ എരിയുള്ള മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പം ഇല്ലാന്നുണ്ടെങ്കിൽ കശ്മീരി മുളക് പൊടി ചേർത്താൽ, കാരണം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ എരിയാകുമ്പോൾ ചിലപ്പം എരി മുന്നിട്ട് നിൽക്കും. അപ്പം അതനുസരിച്ച് നിങ്ങൾ ചേർക്കുക. അപ്പോൾ തക്കാളിയും കൂടെ വഴണ്ട് വന്ന ശേഷം നമ്മളതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അത് നല്ലതുപോലെ വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചിക്കി തോർത്തിയെടുക്കണം. വെള്ളമയമില്ലാതെ തന്നെ നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാട്ടോ മുട്ട ഇങ്ങനെ തോരൻ വെച്ചാൽ. ഇങ്ങനെ തേങ്ങയോ അങ്ങനെ വേറെ ഒന്നും ചേർക്കേണ്ട, മസാല ഐറ്റംസ് വേറെ ഒന്നും വേണ്ട, ഇത്രയും മതി. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മുട്ടത്തോരൻ വെച്ചാൽ. അപ്പം മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഇങ്ങനെ തോരൻ വെച്ച് കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാട്ടോ മുട്ടത്തോരൻ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ചിക്കി തോർത്തിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. Okay, bye, thank you.